Navakerala bus വീണ്ടും കട്ടപ്പുറത്ത്.
അങ്ങനെയൊക്കെ വഴിയില്ല.
യാത്രക്കാരില്ലാത്തതിനാൽ സർവീസ് നിർത്തിയെന്നാണ് അറിയുന്നത്.
ഈ മാസം ആകെ ലാഭകരമായി navakrrala bus സർവീസ് നടത്തിയത് ഒരു ദിവസം മാത്രമാണ്.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരളത്തിലുടനീളം സഞ്ചരിച്ച സ്വിഫ്റ്റ് ഗരുഡ പ്രീമിയം ബസ്
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഏറെ വിവാദങ്ങൾക്ക് ശേഷമാണ് പൊതുജനങ്ങൾക്ക് യാത്രയ്ക്കായി കെ എസ് ആർ ടി സിക്ക് വിട്ടു നൽകിയത്. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്കായിരുന്നു ബസിന്റെ സർവീസ്. മെയ് അഞ്ച് മുതലാണ് സർവീസ് തുടങ്ങിയത്. എന്നാൽ ഒരാഴ്ചയായി ബസ് കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. അറ്റകുറ്റപ്പണികൾക്കായാണ് വർക്ക്ഷോപ്പിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നതെന്നാണ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ യാത്ര ചെയ്യാൻ ആളില്ലാത്തതിനാൽ വർക്ക്ഷോപ്പ് പരിസരത്തേക്ക് മാറ്റിയതായാണ് ലഭിക്കുന്ന വിവരം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഈ മാസം ആകെ ഒരു ദിവസം മാത്രമാണ് ബസ് ലാഭകരമായി സർവീസ് നടത്തിയത്. ജൂലൈ ഒൻപതിന് വളരെ കുറച്ച് യാത്രക്കാരുമായി ബംഗളൂരുവിലേക്ക് പോയ ബസ്സിൽ പത്തിനും പതിനൊന്നിനും ഒരാൾ പോലും ബുക്ക് ചെയ്തില്ല. പതിമൂന്നായിരം രൂപയും അതിൽ മുകളിലും കിട്ടിയാൽ മാത്രമേ ബസ് ലാഭത്തിലാണെന്ന് പറയാനാവൂ. എന്നാൽ നിലവിൽ ആ തുക കിട്ടുന്നില്ല.
ഞാൻ എന്ത് ചെയ്യാനാ, വളട്ടാലല്ലേ തേങ്ങ ഉണ്ടാവൂ. യൂറിയ ഇട്, യൂറിയ.
അതേസമയം ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും പണം കിട്ടുമെന്ന് പറഞ്ഞ് നേരത്തെ സി പി എം നേതാക്കൾ രംഗത്തെത്തിയിരുന്നു.
ആര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എനിക്ക് എനിക്ക് ചൊറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇയാളല്ലേ പറഞ്ഞത് കുറെ ഉള്ളി പറിക്കാൻ കുറെ കാണുന്നു.
അയ്യോ, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.